ഹായ് ഓൾ, PSC വിഷൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ ദിവസം, അതായത് ഓഗസ്റ്റ് 7-ാം തീയതി PSC നടത്തിയ ഒരു പരീക്ഷയിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? പ്രസ്താവന 1, നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ 4-ാം അധ്യായത്തിലാണ്. പ്രസ്താവന 2, മൗലികാവകാശങ്ങൾ 6 എണ്ണമുണ്ട്. പ്രസ്താവന 3, ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. പ്രസ്താവന 4, ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1, 2, 4 ശരിയാണ്. രണ്ടാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭരണഘടനാപരമായി പരിഹാരം കാണാനുള്ള അവകാശം. ചോദ്യം 3, ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ ഡി 1949 നവംബർ 26-ന്. ചോദ്യം 4, നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മഹാത്മാഗാന്ധി. ചോദ്യം 5, ഇന്ത്യൻ ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്തത് ഏത് വർഷം? ഉത്തരം ഓപ്ഷൻ സി ആണ്, 1951. ആറാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ഒന്നാമത്തേത്, ആദ്യത്തെ രക്തസാക്ഷി ഝാൻസി റാണിയായിരുന്നു. 2, ഡൽഹിയിൽ കലാപം നയിച്ചത് ബഹദൂർ ഷാ രണ്ടാമനാണ്. 3, ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിൻ്റെ യഥാർത്ഥ ശക്തി. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്ന് മാത്രം. ഒന്ന് മാത്രം ശരിയല്ല, ബാക്കി 2ഉം 3ഉം ശരിയാണ്. ചോദ്യം 7, സാരേ ജഹാംസെ അച്ച എന്ന ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി മുഹമ്മദ് ഇക്ബാൽ. ചോദ്യം 8, ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്നതിൽ ശരിയല്ലാത്തത് ഏത്? 1, ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. 2, ഗാന്ധിജി 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. 3, മഹാത്മാ എന്നത് ഗാന്ധിജിയെ ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. 4, ഗാന്ധിജി അവസാനം കേരളത്തിൽ വന്നത് പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 4 മാത്രം. ശരിയല്ലാത്തത് 4 മാത്രമാണ്. ചോദ്യം 9, ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആര്?
ഉത്തരം ഓപ്ഷൻ ബി രാജാറാം മോഹൻ റോയ്. 10-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത് എന്ന് തിരഞ്ഞെടുക്കുക. 1, സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്ന് എടുത്തതാണ് ദേശീയ മുദ്ര. 2, അശോക ചക്രത്തിൽ 24 ആരക്കാലുകളുണ്ട്. 3, 1947-ലാണ് ഇന്നത്തെ ത്രിവർണ പതാക സ്വീകരിച്ചത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം ശരിയാണ്. അടുത്ത ചോദ്യം, കുണ്ടറ വിളംബരം നടന്നത് എന്ന്? ഉത്തരം ഓപ്ഷൻ എ 1809 ജനുവരി 11. ചോദ്യം 12, മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, മലബാർ കലാപം നടന്നത് 1921-ലാണ്. 2, മലബാർ കലാപം അന്വേഷിച്ചത് ലക്ഷ്മണ സ്വാമി മുതലിയാർ കമ്മീഷനാണ്. 3, മലബാർ കലാപത്തിന് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവനകൾ. ചോദ്യം 13, പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഗൗരി പാർവതി ബായ്. ചോദ്യം 14, ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യ സംഘടിത കലാപം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആറ്റിങ്ങൽ കലാപം. ചോദ്യം 15, പഴശ്ശി രാജാവ് വീരചരമം പ്രാപിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1805 നവംബർ 30. ചോദ്യം 16, മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, സ്വിറ്റ്സർലൻഡ്. അടുത്ത ചോദ്യം 17-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് എത്ര ശതമാനമാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 94%. ചോദ്യം 18, സാമ്പത്തികാസൂത്രണം എന്ന ആശയം ഇന്ത്യ കൈക്കൊണ്ട രാജ്യം ഏത്? ഉത്തരം ഓപ്ഷൻ സി സോവിയറ്റ് യൂണിയൻ അഥവാ റഷ്യ. അടുത്ത ചോദ്യം 19-ാമത്തെ ചോദ്യം, ഭക്രാനംഗൽ ഡാം ഏതു നദിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്? ഉത്തരം ഓപ്ഷൻ ബി സത്ലജ് നദി. നെക്സ്റ്റ് ചോദ്യം, Tata Institute of Fundamental Research സ്ഥാപിക്കുന്നതിന് നേതൃത്വം നൽകിയ വ്യക്തി ആര്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹോമി ജഹാംഗീർ ബാബ അല്ലെങ്കിൽ ഹോമി ജെ ബാബ. ചോദ്യം 21, ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകൾ പ്രചരിപ്പിക്കുന്നതിനായി ആരംഭിച്ച ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ന്യൂഡൽഹി. ചോദ്യം 22, താഴെ പറയുന്നവരിൽ ആരാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ മന്ത്രി?
ഉത്തരം ഓപ്ഷൻ ഡി ജോൺ മത്തായി. ചോദ്യം 23, ദേശീയ ഊർജ സംരക്ഷണ ദിനം എന്നാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡിസംബർ 14 ആണ്. അടുത്ത ചോദ്യം 24-ാമത്തെ ചോദ്യം, ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏത്? PSCയുടെ ഒരു സ്ഥിരം ചോദ്യമാണ് ചന്ദ്രയാൻ 3. ഒന്നാമത്തെ പ്രസ്താവന, 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. 2, 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. 3, 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. ഉത്തരം ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്. ചോദ്യം 25, കേരളത്തിലെ ഇടനാടുകളെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. 1, സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരം. 2, ഉയരം കൂടിയ കുന്നുകളും മലകളും അടങ്ങിയ പ്രദേശം. 3, ഇടനാടിന്റെ ഭൂരിഭാഗവും വനങ്ങളാണ്. 4, ഇടനാട് ചെറിയ കുന്നുകളും താഴ്വരകളും നദീതടങ്ങളും ചേരുന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം ശരിയല്ലാത്ത പ്രസ്താവനകളാണ്. അടുത്തത് 26-ാമത്തെ ചോദ്യം, കേരളത്തിലെ വിവിധ വെള്ളച്ചാട്ടങ്ങൾ, ജില്ലകൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നവയിൽ നിന്ന് ശരിയല്ലാത്തത് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വാഴച്ചാല് പത്തനംതിട്ട. അത് തെറ്റാണ്. വാഴച്ചാല് എവിടെയാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ചോദ്യം 27, കേരളത്തിലെ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, മത്സ്യഫെഡ് ആരംഭിച്ച വർഷം 1984. 2, മത്സ്യഫെഡിന്റെ ആസ്ഥാനം തിരുവനന്തപുരം. 3, ഇന്ത്യയിൽ നിന്നും ഏറ്റവും അധികം കയറ്റുമതി ചെയ്യപ്പെടുന്ന കേരളത്തിലെ അലങ്കാര മത്സ്യമാണ് മിസ് കേരള. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. 28-ാമത്തെ ചോദ്യം, കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ആറളം. 2, സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ആറളം. 3, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം വയനാട്. 4, നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതം പെരിയാർ. ഉത്തരം ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം. 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. അടുത്ത ചോദ്യം 29-ാമത്തെ ചോദ്യം, കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. 1, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഇടുക്കി. 2, കേരളത്തിലെ ആദ്യ ദേശീയോദ്യാനം സൈലന്റ് വാലി. 3, കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പാമ്പാടുംചോല. 4, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്ന ദേശീയോദ്യാനം ഇരവികുളം. ഇതിൽ തെറ്റേതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, രണ്ടും നാലുമാണ് തെറ്റ്. അടുത്ത ചോദ്യം, 30-ാമത്തെ ചോദ്യം, കേരളത്തിലെ കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ ശരിയായ ജോഡി താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടുമാണ്. കബനി പാമ്പാറുമാണ് കിഴക്കോട്ടൊഴുകുന്ന നദികൾ. അടുത്ത ചോദ്യം, 31-ാമത്തെ ചോദ്യം, വികേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുവടെ പറയുന്നതിലേത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിൽ സമർപ്പിക്കുക. ചോദ്യം 32, കേരളത്തിൽ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏത്? ഉത്തരം ഓപ്ഷൻ എ ശാസ്താംകോട്ട. അടുത്ത ചോദ്യം, 33-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ കടൽ തീരം ഇല്ലാത്ത ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ സി കോട്ടയം. 34-ാമത്തെ ചോദ്യം, കക്കാട് ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? ഉത്തരം ഓപ്ഷൻ സി പത്തനംതിട്ട. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കിഴക്കൻ തീരസമതലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. 1, ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനുമിടയിൽ. 2, താരതമ്യേന വീതി കുറവ്. 3, കായലുകളും അഴിമുഖങ്ങളും കാണപ്പെടുന്നു. 4, ഡെൽറ്റ രൂപീകരണം നടക്കുന്നു. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, രണ്ടും മൂന്നുമാണ് ശരിയല്ലാത്തത്. 36-ാമത്തെ ചോദ്യം, ഹിമാലയൻ നദികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് കണ്ടെത്തുക. അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശം, അപരദന തീവ്രത കൂടുതൽ, അപരദന തീവ്രത കുറവ്, താരതമ്യേന വിസ്തൃതി കുറഞ്ഞ വൃഷ്ടിപ്രദേശം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മൂന്നും നാലുമാണ് ശരി. അടുത്ത ചോദ്യം, 37-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ പടിഞ്ഞാറ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖങ്ങൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടുമാണ്, നവഷേവ ആൻഡ് കാണ്ട്ല. അടുത്ത ചോദ്യം, 38-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ട്രാൻസ് ഹിമാലയത്തിൽ ഉൾപ്പെടുന്ന പർവ്വതനിരകൾ കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഒന്നും മൂന്നുമാണ്. ചോദ്യം 39, ഏത് നദിയുടെ പോഷക നദിയാണ് കബനി? ഉത്തരം ഓപ്ഷൻ സി ആണ്, കാവേരി. ചോദ്യം 40, 2024-ലെ ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ കണ്ടെത്തുക. ഉത്തരം ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ്. ഓപ്ഷൻസിൽ നിന്ന് ഉത്തരം ഓപ്ഷൻ ഡി ആണ്.
ചോദ്യം 41, 2023-ൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി? ഉത്തരം ഓപ്ഷൻ എ ശ്രീകുമാരൻ തമ്പി. 42, 18-ാം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ആര്? ഉത്തരം ഓപ്ഷൻ സി ആണ്, രാഹുൽ ഗാന്ധി. ചോദ്യം 43, 2024-ലെ G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബ്രസീൽ. അടുത്ത ചോദ്യം 44, താഴെ പറയുന്നവയിൽ ഏതൊക്കെ മേഖലകളിൽ നിന്നും ലഭിക്കുന്ന വരുമാനമാണ് രാജ്യത്തിൻ്റെ ദേശീയ വരുമാനമായി കണക്കാക്കുന്നത്? 1 കാർഷിക മേഖല, ആരോഗ്യ മേഖല. 2 വ്യാവസായിക മേഖല, ആരോഗ്യ മേഖല. 3 കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല. ഉത്തരം ഓപ്ഷൻ സി, സോറി, ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 3 മാത്രം. അതായത് കാർഷിക മേഖല, വ്യാവസായിക മേഖല, സേവന മേഖല. ചോദ്യം 45, കഥകളിയിലെ വേഷങ്ങൾ താഴെ പറയുന്നവയിൽ നിന്നും കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം മാത്രം. അതായത് കത്തി, കരി, താടി, പച്ച, മിനുക്ക്. ചോദ്യം 46, കളിക്കാരുടെ എണ്ണം 11ആയി നിശ്ചയിച്ചിട്ടുള്ളത് താഴെ പറയുന്ന ഏതൊക്കെ കളികളിലാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1ഉം 3ഉം മാത്രം. അതായത് ക്രിക്കറ്റ്, ഹോക്കി, ഫുട്ബോൾ. ചോദ്യം 47, താഴെ പറയുന്നവയിൽ മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ്റെ കൃതിയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, രാത്രിമഴ. രാത്രിമഴ എഴുതിയത് സുഗതകുമാരിയാണ്. 48-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവരിൽ അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാത്തത് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 3 മാത്രം, ഹിലരി ക്ലിൻ്റൺ. ബാക്കി എല്ലാവരും അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിച്ചവരാണ്. അടുത്ത ചോദ്യം 49-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, 75 രൂപ. അടുത്ത ചോദ്യം 50-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, സംവിധാൻ സദൻ. 51-ാമത്തെ ചോദ്യം, ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഇസ്രയേൽ. അടുത്ത ചോദ്യം 52-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന ആരുടെ ജന്മദിനമാണ് ജൂൺ 12 ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആൻ ഫ്രാങ്ക്. അടുത്ത ചോദ്യം 53-ാമത്തെ ചോദ്യം, ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ കണ്ണിയാകാൻ സാധ്യതയുള്ളത് താഴെ പറയുന്നതിൽ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, പുല്ല്.
54-ാമത്തെ ചോദ്യം, ചന്ദ്രശങ്കര ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ഉത്തരം ഓപ്ഷൻ ബി തെങ്ങ്. ചോദ്യം 55, പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന അവയവമേത്? ഉത്തരം ഓപ്ഷൻ ഡി കരളാണ്. ചോദ്യം 56, വായ്പുണ്ണ് ഏത് ജീവകത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്? ഉത്തരം ഓപ്ഷൻ ബി ജീവകം ബി ആണ്. ചോദ്യം 57, താഴെ പറയുന്നവയിൽ ശരിയായ ജോഡികൾ ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, 2 മാത്രം ശരി. ദേശീയ പാർക്ക് സൈലന്റ് വാലി, അതാണ് ശരിയായിട്ടുള്ളത്, ബാക്കിയെല്ലാം തെറ്റാണ്. അടുത്തത് 58-ാമത്തെ ചോദ്യം, ശാന്തി സ്വരൂപ് ഭട്നഗർ അവാർഡ് താഴെ പറയുന്ന ഏത് മേഖലയിലുള്ള വ്യക്തികൾക്കാണ് നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ശാസ്ത്രജ്ഞരാണ്. അടുത്ത ചോദ്യം 59-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ. 60-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആസിഡിൻ്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? 1 നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു. 2 ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു. 3 pH മൂല്യം 7-ൽ കൂടുതലാണ്. 4 pH മൂല്യം 7-ൽ കുറവാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 1ഉം 4ഉമാണ്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, pH മൂല്യം 7-ൽ കുറവാണ്, അതാണ് ശരിയായിട്ടുള്ളത്. 61-ാമത്തെ ചോദ്യം, രണ്ട് സമതല ദർപ്പണങ്ങൾ 60 ഡിഗ്രി കോണളവിൽ വെച്ചാൽ അവയ്ക്കിടയിലുണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 5 ആണ്. 62-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ സൂര്യോദയം ആദ്യം ദൃശ്യമാകുന്ന സംസ്ഥാനം ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, അസമാണ്. ചോദ്യം 63, ദോലന ചലനത്തിൽ പെടാത്തവ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, 2ഉം 4ഉം. 64-ാമത്തെ ചോദ്യം, ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഓപ്ഷൻ എ ഹെൻറി കാവൻഡിഷ്. ചോദ്യം 65, ചന്ദ്രനിൽ അവസാനമായി കാലുകുത്തിയ ആൾ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, യൂജിൻ സെർസൺ. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയില്ലെങ്കിൽ പോലും ബാക്കിയുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, അതിൽ നിന്നും ഉത്തരം കണ്ടെത്താൻ പറ്റും. അപ്പോൾ 66-ാമത്തെ ചോദ്യം, ലോക ജലദിനം എന്നാണ്?
ഉത്തരം ഓപ്ഷൻ എ ആണ്, മാർച്ച് 22. അടുത്ത ചോദ്യം, 67-ാമത്തെ ചോദ്യം, ജലദോഷം ഉണ്ടാക്കുന്ന രോഗകാരിയാണ്? ഉത്തരം ഓപ്ഷൻ എ വൈറസ്. 68-ാമത്തെ ചോദ്യം, ഏത് ഇനം കൊതുകുകളാണ് ഡെങ്കിപ്പനി രോഗം പരത്തുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ഈഡിസ്. അടുത്ത ചോദ്യം, 69-ാമത്തെ ചോദ്യം, എയ്ഡ്സ് രോഗത്തിന് കാരണമാകുന്ന വൈറസ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി HIV. അടുത്ത ചോദ്യം, 70-ാമത്തെ ചോദ്യം, നമ്മുടെ ശരീരത്തിലെ അഭിലഷണീയമായ രക്തസമ്മർദ്ദ നിരക്ക് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, 120/80 mmHg. അടുത്ത ചോദ്യം, 71-ാമത്തെ ചോദ്യം, മനുഷ്യനിലെ അസ്ഥി വ്യവസ്ഥയിൽ എത്ര അസ്ഥികൾ കാണപ്പെടുന്നു? ഉത്തരം ഓപ്ഷൻ ബി 206 അസ്ഥികൾ. അക്ഷാസ്ഥികൂടത്തിൽ 80-ഉം അനുബന്ധാസ്ഥികൂടത്തിൽ 126-ഉം ടോട്ടൽ 206 അസ്ഥികൾ. അടുത്ത ചോദ്യം, പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകമാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇനാമൽ. 73-ാമത്തെ ചോദ്യം, ഒരു മുതിർന്ന മനുഷ്യൻ്റെ ഹൃദയം ഒരു മിനിറ്റിൽ ശരാശരി എത്ര തവണ സ്പന്ദിക്കും? ഉത്തരം ഓപ്ഷൻ എ 72 തവണ. 74-ാമത്തെ ചോദ്യം, പുകയില ഉപയോഗം കൊണ്ട് ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെടുകയും ശ്വസന പ്രതല വിസ്തീർണം കുറയുകയും ചെയ്യുന്ന രോഗമാണ്? Option C bronchitis. ചോദ്യം 75, ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം അല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ടൈഫോയിഡ്. ചോദ്യം 76, കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതിക്ക് നൽകിയ പേരെന്ത്? ഉത്തരം ഓപ്ഷൻ ഡി മൃതസഞ്ജീവനി. ചോദ്യം 77, ഇരവികുളം ദേശീയോദ്യാനത്തിൽ പ്രധാനമായും സംരക്ഷിക്കപ്പെടുന്നത് ഏത് ജീവിയെയാണ്? ഉത്തരം ഓപ്ഷൻ എ വരയാട്. ചോദ്യം 78, പഴം, പച്ചക്കറി എന്നിവ ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്ന രീതിയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഹോർട്ടിക്കൾച്ചർ. ചോദ്യം 79, പവിത്ര, അന്നപൂർണ, ഹ്രസ്വ എന്നിവ മികച്ച വിളവ് നൽകുന്ന ഏത് വിത്തിനങ്ങളാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, നെല്ല്. ചോദ്യം 80, ജീവൻ രക്ഷാ മരുന്നുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളുടെ വില പൊതുവിപണിയിൽ നിയന്ത്രിച്ചു നിർത്തി പാവപ്പെട്ട രോഗികൾക്ക് വളരെ വിലക്കുറച്ച് മരുന്നുകൾ ലഭ്യമാക്കാനായി കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ്റെ കീഴിൽ ആരംഭിച്ച സംവിധാനമാണ്?
Option C Karunya community pharmacy. ബാക്കിയുള്ള ചോദ്യങ്ങൾ കണക്കിൻ്റെ ചോദ്യങ്ങളാണ്. 81 ഉത്തരം ഓപ്ഷൻ എ ആണ്. 82-ൻ്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്. 83 ഓപ്ഷൻ ഡി. 84-ൻ്റെ ഉത്തരം ഓപ്ഷൻ സി. 85-ൻ്റെ ഉത്തരം ഓപ്ഷൻ ബി. 86 option B. 87 option A. 88 option D. 89 option C. 90 option C. 91 option D. 92 option C. 93 option D. 94 option C. 95 option A. ജപ്പാന്റെ കറൻസി യെൻ ആണ്. 96 ഓപ്ഷൻ ബി. 97 option C. 98 option A. 99 option D. 100 option C.
അപ്പോൾ നിങ്ങളിതിൽ GK മാത്രമേ ചെയ്ത് നോക്കിയുള്ളെങ്കിൽ 80-ൽ എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. അതല്ല കംപ്ലീറ്റ് 100 ചോദ്യങ്ങളും ചെയ്തു എന്നുണ്ടെങ്കിൽ 100-ൽ എത്ര മാർക്ക് കിട്ടിയെന്നും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.